അരമായയും സുറി സുറിയാനിയും ഒക്കെ ഒരേ ഗോത്രത്തിൽ വരും എങ്കിലും യേശു സംസാരിച്ച അരമായ ഭാഷ കൃത്യമായും പലസ്തീനിയൻ അരമായയാണ്. അതിൻ്റെ ലിപിയും സുറിയാനി ലിപിയും രണ്ടും രണ്ടാണ്, രണ്ടും ഒരു ഭാഷയല്ല. നമ്മുടെ മലയാളവും തമിഴും പോലെയാണ്. ശരിയാണ്, ഒരു ഗോത്രം എന്ന രീതിയിൽ ഒരേ ഭാഷാ ഗോത്രമാണ്. പക്ഷേ തമിഴിന് തമിഴിൻ്റെ ലിപിയും മലയാളത്തിന് മലയാളത്തിൻ്റെ ലിപിയും രണ്ടും പല കാര്യങ്ങളിലും സാമ്യമുണ്ട്. പക്ഷെ ഒന്നാണോ? ഒരിക്കലുമല്ല. അതുപോലെയാണ് അരമായ, യേശു സംസാരിച്ച അരമായ ഭാഷയും സുറിയാനി ഭാഷയും.
സുറിയാനിയാണോ അറമായ എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം ഒരു സോഴ്സിൽ നിന്ന് വേണം നമ്മളിത് ഇതിനുള്ള ഉത്തരം കണ്ടുപിടിക്കാൻ. നിയമാവർത്തനം ഇരുപത്താറിൻ്റെ അഞ്ച്, ഇരുപത്താറാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ പി ഒ സി എടുത്ത് നോക്കുകയാണെങ്കിൽ അലയുന്ന അറമായനായിരുന്നു എൻ്റെ പിതാവ് എന്നൊരു വാചകം കാണാം. ഇതിൻ്റെ ഇത് നമുക്ക് ഓൺലൈനായിട്ട് ഇംഗ്ലീഷിൽ, ഇംഗ്ലീഷ് ഇംഗ്ലീഷല്ല പല ഭാഷകളും കാണുമായിരിക്കും, ഇംഗ്ലീഷ് ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ള ബൈബിൾ ട്രാൻസ്ലേഷൻ നോക്കുക. അപ്പം എൻ ആർ എസ് വിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കതിൽ അറമായൻ എന്ന് കാണാം. അതേസമയം കിങ് ജെയിംസ്, കിങ് ജെയിംസിൻ്റേത് ഒരു ഒതൻറ്റിക്കായിട്ടുള്ള ഒരു ട്രാൻസ്ലേഷനാണ്. കത്തോലിക്ക സഭ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷേ അത് നല്ല ട്രാൻസ്ലേഷനാണ്. അപ്പം കിങ് ജെയിംസിൽ പറയുന്നത് സിറിയൻ എന്നാണ്. ഈ ഇതേ വാക്ക് നമ്മൾ പി ഒ സിയിൽ അറമായൻ എന്ന് കാണുന്ന വാക്ക് എൻ ആർ എസ് വി ബൈബിളിൽ അറമായൻ എന്നും കിങ് ജെയിംസിൽ സിറിയൻ എന്നും ആണ് കാണുന്നത്. പല ട്രാൻസ്ലേഷനിലും ഈ സിറിയൻ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, പല വേറെ പല ട്രാൻസ്ലേഷനും അറമായൻ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ആക്സെപ്റ്റബിളാണ്. അതായത് അറമായൻ എന്ന് പറയുന്നത് തന്നെയാണ് സിറിയൻ എന്നുള്ള ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇനി ഇതിനൊരു കാരണം അന്വേഷിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ hebru ബൈബിൾ കാണും, അതും ഇൻ്റർനെറ്റിൽ അവൈലബിളാണ്, കൺ നോക്കി മനസ്സിലാക്കി ബോധ്യപ്പെടാം. ഹീബ്രുവിൽ അറാമി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡ്യൂട്രോണമിയുടെ ഇരുപത്താറാം അധ്യായത്തിലെ അഞ്ചാം വാക്യം, അതിലെ അറമായൻ എന്ന് പറയുന്നതിന് ഹീബ്രുവിൽ അറാമി എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഗ്രീക്ക് ബൈബിൾ എടുത്ത് നോക്ക്, ഞാൻ പറയുന്ന ട്രാൻസ്ലേഷൻ അല്ല, പക്കാ ഗ്രീക്ക്, അതിനകത്ത് സിറിയൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളത് എന്താണ് മനസ്സിലാക്കേണ്ടത്? അറമായ എന്ന് പറയുന്ന ആ ഭാഷയെ തന്നെയാണ് സിറിയക്ക്, അല്ലെങ്കിൽ അറമായൻ എന്ന് പറയുന്നത് തന്നെയാണ് സിറിയൻ, ആരാം എന്ന് പറയുന്നത് തന്നെയാണ് സിറിയ. അതായത് ഈ സെമറ്റിക് വംശജർ ഷേമിൻ്റെ പുത്രനായ നോഹയുടെ മകനായ ഷേമിൻ്റെ മകനായ ആരാമിന് കൊടുത്ത പ്രദേശമാണ് ആ ആരാമിൻ്റെ വംശജർ താമസിച്ചതുമൊക്കെ ആയിട്ടുള്ള പ്രദേശമാണ് ഈ ആരാം എന്ന് പറയുന്ന ഭൂവിഭാഗം. നമ്മളിപ്പം യൂദയ എന്ന് പറയുമ്പം യൂദയ എന്ന് പറയുന്നത് യൂദായിക്ക് ഇസ് ഈ യാക്കോബ് കൊടുത്ത സ്ഥലമാണ്. അല്ലെങ്കിൽ ഈ അങ്ങനെ ആ ട്രൈബ്, അവരുടെ ട്രൈബ് താമസിച്ച സ്ഥലമാണ് ഈ യൂദയ എന്ന് പറയുന്നത്. അപ്പോൾ അവരവരുടെ പിതാമഹൻ്റെ പേരിലാണ് ആ സ്ഥലമൊക്കെ അറിയുന്നത്. അതുപോലെ തന്നെ ആരാം, ആരാമിന് കിട്ടിയ പ്രദേശം. അപ്പോൾ ആരാമ്, അരമായ, അരമായൻ എന്ന് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷനിൽ ഗ്രീക്കുകാർ ഉപയോഗിച്ച പേരുകളാണ് സിറിയ, syriac, സിറിയൻ. ഇതാണ് നമ്മൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഈ ബൈബിൾ ട്രാൻസ്ലേഷനുകൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു ലോജിക്കലായിട്ടുള്ള കൺക്ലൂഷൻ. ഇനി അടുത്ത പ്രശ്നം എന്ന് പറയുന്നത്, ഈശോ സംസാരിച്ച അരമായ അല്ലെങ്കിൽ സുറിയാനി ആണോ ഇന്ന് പൗരസ്ത്യ സുറിയാനിക്കാർ ഉപയോഗിക്കുന്ന സുറിയാനി? അപ്പോൾ സുറിയാനിയുടെ ഒരു പഴക്കം നോക്കുകയാണെങ്കിൽ അത് യാക്കോബിൻ്റെ കാലം തൊട്ട് ഉള്ള ഒരു ചരിത്രമുണ്ട്. ഈ I mean ഹീബ്രുവും അറമായും തമ്മിൽ. അറമായ എന്ന് പറയുന്നത് അബ്രാഹത്തിൻ്റെ ഭാഷയാണ്. അത് hebru ആകുന്നത് ഇവർ കാനാൻ ദേശത്ത് താമസിച്ചു കഴിഞ്ഞിട്ടാണ്. പിന്നെ ദാവിദ് രാജാവിൻ്റെ കാലത്തിന് ശേഷം, സോളമൻ്റെ കാലത്തിന് ശേഷം ഇവർ എക്സൈലിന് പോകുമ്പോൾ, ഈ നമ്മുടെ പ്രവാസത്തിലേക്ക് പോകുമ്പോഴത്തേക്കും ഇവർ തിരിച്ച് ബാബിലോൺ, അസീറിയ പ്രദേശങ്ങളിലേക്ക് വരികയും ഇവരുടെ ഭാഷ വീണ്ടും syriac അല്ലെങ്കിൽ സിറിയ, സിറിയൻ, സുറിയാനിയായി മാറുകയും ചെയ്യുന്നുണ്ട്. ഈ ഹീബ്രൂസിൻ്റെ ഭാഷ, എബ്രായരുടെ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഈശോയുടെ കാലത്ത് സംസാരിച്ചിരുന്നത് അവർ hebru അല്ല, സുറിയാനി അല്ലെങ്കിൽ aramaic ആണെന്നുള്ളതിന് ഒത്തിരി തെളിവുകൾ ബൈബിളിൽ തന്നെയുണ്ട്. ഇനി മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോ പറയുന്നതായിട്ട് നമ്മൾ സുറിയാനി പറയുന്നതായിട്ട് കാണുന്നത്, ഫോർ എക്സാമ്പിൾ തലീത്ത കുമി സുറിയാനിയാണ്, ഇന്ന് നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള സുറിയാനിയാണ്. അല്ലെങ്കിൽ ഏല എൽ ലമാ ശബക്താൻ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സുറിയാനിയാണ്. അതിൻ്റെ പ്രൊനൗൺസിയേഷന് വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കുക. ഇപ്പം നമ്മൾ ഇന്ന് മലയാളം പറയുന്നത് പോലെ തന്നെ അല്ല ഒരു അമ്പത് വർഷം മുന്നേ മലയാളം പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നൂറ് വർഷം മുമ്പേ ഉള്ള മലയാളം അതിലും വ്യത്യാസമാണ്. അപ്പം മലയാളത്തിന് ഒരു ആയിരം വർഷം കൊണ്ട് വ്യത്യാസം ഉണ്ടായത് അല്ലെങ്കിൽ രണ്ടായിരം വർഷം കൊണ്ട് വ്യത്യാസം ഉണ്ടായതുപോലെ തന്നെ അറമായിക്കിന് ഈ വർഷങ്ങളിലൂടെ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. ലിപി മാറിയിട്ടുണ്ട്. ഇപ്പം മലയാളത്തിൻ്റെ ലിപി മാറിയിട്ടില്ലേ? മലയാളത്തിൻ്റെ ആദ്യ ലിപി ഒക്കെ ഉണ്ടാവുന്നതെന്ന് പറയുന്നത് ഇന്നിപ്പോൾ നമ്മൾ പറയുന്ന മലയാളത്തിൻ്റെ ലിപി, മലയാള ലിപി എന്നൊക്കെ പറയുന്നത് എട്ടാം നൂറ്റാണ്ട് ഒക്കെയാണ്. അപ്പം അതിനു മുമ്പും ഇവിടെ ആൾക്കാർ മലയാളമല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ അതിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് ഈ ഡയലക്റ്റുകളെന്ന് പറയുന്നതും. വ്യത്യസ്ത ലിപികൾ ഉപയോഗിച്ച് ഒരേ ഭാഷ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അപ്പം കർത്താവിൻ്റെ കാലത്ത് താമസിച്ച അറമായ അല്ലെങ്കിൽ സുറിയാനി തന്നെയും അവർക്ക് സംസാരിച്ചാൽ മനസ്സിലാവും, പക്ഷേ ഡയലക്റ്റ് വ്യത്യാസമുണ്ട്. I mean ഈ പത്രോസിനോട് പരിചാരക പറയുന്നില്ലേ, നിൻ്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാം നീ ഗലീലിയക്കാരനാണെന്ന്. അപ്പം ഗലീലിയൻ ആക്സെൻറ്റ് ഉണ്ട്. ആ ഗലീലിയൻ ആക്സെൻ്റ് ആണോ ഇന്ന് പൗരസ്ത്യ സുറിയാനിക്കാർ ഉപയോഗിക്കുന്നത്? അല്ല. എന്നാൽ ഈ ഇന്നത്തെ പൗരസ്ത്യ സുറിയാനിക്കാരും ഇന്നത്തെ ഗലീലിയൻ ആക്സെൻറ്റിൽ ഉപയോഗിച്ചിരുന്ന ആൾക്കാരും തമ്മിൽ സംസാരിച്ചാൽ അവർക്ക് തമ്മിൽ മനസ്സിലാവുമോ? മനസ്സിലാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതെല്ലാം ഒരേ അറമായയുടെ വ്യത്യസ്ത സംസാര രീതികളാണ്. ചെറിയ ചെറിയ ഗ്രമാറ്റിക്കൽ വ്യത്യാസങ്ങളൊക്കെ കാണും. ഇപ്പം തന്നെ മലയാളത്തിൽ തന്നെ മരത്തേൽ കയറി, മരത്തിൽ കയറി, മരത്തിന്മേൽ കയറി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വ്യത്യാസങ്ങൾ ഓരോ പ്രാദേശികമായിട്ടുള്ള ഒരേ ഭാഷയുടെ വിവിധ രൂപങ്ങൾ തമ്മിലും ഉണ്ടായിരുന്നിരിക്കണം, ഉണ്ടാവും, ന്യായമായിട്ടും അങ്ങനെ ഉണ്ടാവും. അപ്പം ജെറുസലേം ദേവാലയമൊക്കെ നശിപ്പിച്ച് കഴിഞ്ഞിട്ട്, അതായത് ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ, ഇത് എ ഡി എഴുപത്തിരണ്ടിനൊക്കെ ശേഷം ഈ യഹൂദരൊക്കെ അല്ലെങ്കിൽ യഹൂദ ക്രിസ്ത്യാനികൾ, ക്രിസ്തുമതം സ്വീകരിച്ച യഹൂദർ അല്ലെങ്കിൽ യഹൂദർ തന്നെ വന്ന് സെറ്റിൽ ചെയ്തതെന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ സേഫായിട്ടുള്ള ഏരിയകളിലൊക്കെയാണ്, കുറച്ചുകൂടെ ഈസ്റ്റേൺ പ്രദേശങ്ങളിലാണ്. അപ്പം അവിടെ നിന്ന് വളർന്നതാണ് ക്രിസ്ത്യൻ aramaic എന്ന് പറയുന്ന സുറിയാനി. അപ്പോൾ അത് കർത്താവ് സംസാരിച്ചിരുന്ന അന്നത്തെ കാലത്തെ ഭാഷയുടെ ഇന്നത്തെ രൂപമായിട്ട് വേണം മനസ്സിലാക്കാൻ. വീണ്ടും അതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം വെസ്റ്റും ഈസ്റ്റും ഒരു നാലാം നൂറ്റാണ്ട് അഞ്ചും അഞ്ചാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോൾ ഈ ഭാഷ ഈസ്റ്റും വെസ്റ്റുമായിട്ട് തിരിയുന്നുണ്ട്. വെസ്റ്റിന് കുറച്ചുകൂടെ ഗ്രീക്ക് സ്വാധീനമുണ്ട്, ഈസ്റ്റിന് അത്രയും ഗ്രീക്ക് സ്വാധീനമില്ല. ഇങ്ങനെയാണ് ഭാഷ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അന്ന് നമ്മൾ എക്സാക്ട്ലി അന്നത്തെ ഭാഷയാണോ ഇന്ന് സംസാരിക്കുന്ന, ഇന്നത്തെ കുർബാനയിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഭാഷ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇപ്പം മലയാളം കുർബാനയിൽ തന്നെ വാക്കുകളുടെ വ്യത്യാസം വന്നില്ലേ, പറയുകയും എന്നൊക്കെ പറയുന്ന പല ഈ ഈ പുതിയ ടെക്സ്റ്റിൽ തന്നെ പ്രയോഗങ്ങളിൽ വ്യത്യാസമുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഭാഷയിലുണ്ടാവും എന്ന് പറയുന്നത് കൊണ്ട് അറമായയുടെ ഗലീലിയൻ ഡയലക്റ്റും ക്രിസ്ത്യൻ അറമായിക്കിൻ്റെ ആയ സുറിയാനിയുടെ ഡയലക്റ്റും തമ്മിൽ ഒരേ ഭാഷയല്ല എന്ന് പറയുന്ന അത്ര വ്യത്യാസമുണ്ടെന്ന് പറയാനാവില്ല. അപ്പം ഇത് ഇത് തമിഴും മലയാളവും എന്ന് പറയുന്നത് പോലെയല്ല. വേണമെങ്കിൽ നമുക്ക് ഒരു തൃശ്ശൂർ മലയാളവും കണ്ണൂർ മലയാളവും കാസർഗോഡ് മലയാളവും തിരുവനന്തപുരം മലയാളവും കോട്ടയം മലയാളവും എന്നൊക്കെ പറയുന്ന പോലെയുള്ള വ്യത്യാസങ്ങൾ വേണമെങ്കിൽ ആരോപിക്കാം. ഇപ്പം കോട്ടയംകാർക്ക് പരിചിതമല്ലാത്ത എത്രയോ വാക്കുകൾ തൃശ്ശൂരിലും കണ്ണൂരിലും കാസർഗോഡും ഒക്കെയുണ്ട്. എന്തിന് ഈ കോട്ടയത്ത് തന്നെ ഇപ്പം ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പാല ഇത്രയും ഭാഗങ്ങളിൽ തന്നെ ഈ ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്. മലയാളം ഭാഷയ്ക്ക് അവരുപയോഗിക്കുന്ന പ്രയോഗങ്ങൾ, ശൈലികൾ, ഉച്ചാരണ രീതികൾ, അങ്ങനത്തെ സാധനങ്ങളിലെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ മൈന്യൂട്ടായിട്ട് ആലോചിക്കുമ്പോഴത്തേക്കും ഈ ചങ്ങനാശ്ശേരിയിൽ ഉപയോഗിക്കുന്ന മലയാളമല്ല കോട്ടയത്ത് ഉപയോഗിക്കുന്ന, കോട്ടയത്ത് ഉപയോഗിക്കുന്ന മലയാളമല്ല ഏറ്റുമാനൂർ ഉപയോഗിക്കുന്ന, ഏറ്റുമാനൂർ ഉപയോഗിക്കുന്ന മലയാളമല്ല പാലായിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തമ്മിൽ ഇപ്പം കോട്ടയം ഈ എല്ലാം ഒരു എട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴത്തേക്കും ഭാഷ മാറുന്ന അത് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് വാദിക്കാം, കർത്താവ് ഉപയോഗിച്ചിരുന്ന ഗലീലിയൻ ആക്സെൻ്റ് അല്ല ഇന്നത്തെ പൗരസ്ത്യ സുറിയാനിക്കാർ ഉപയോഗിക്കുന്നത്. ശരിയാണ്, ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള അർത്ഥത്തിൽ വളരെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോഴത്തേക്കും അല്ല. പക്ഷേ ഇത് ഒരേ ഭാഷയാണെന്ന് ചോദിച്ചാൽ ഒരേ ഭാഷയാണ്. അതാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ സുറിയാനി പ്രയോഗങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. പിന്നെ എത്രയോ സ്ഥലങ്ങൾ സുറിയാനിയാണ്. ഈ ബേസ്ലഹേം എന്ന് പറയുന്നത് ഒരു സുറിയാനിയാണ്, ബേസനിയ എന്ന് പറയുന്നത് സുറിയാനിയാണ്. ഇത് ഹീബ്രുവിലും പറ്റുമായിരിക്കും. ഈ ഹീബ്രുവും സുറിയാനിയും തമ്മിലും ഇതേപോലെയുള്ള ബന്ധമാണ്. ഈ തമിഴ് മലയാളം പോലെയുള്ള, അല്ലെങ്കിൽ അതിനെക്കാട്ടിലും അടുത്തൊരു ബന്ധമാണെന്നാണ് പറയുന്നത്. ഇപ്പം തമിഴിൻ്റെ ഗ്രാമർ അല്ല മലയാളത്തിൻ്റെ ഗ്രാമർ. മലയാളത്തിൻ്റെ ഗ്രാമറും തമിഴിൻ്റെ ഗ്രാമറും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, നല്ലപോലെ വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ഒരു തമിഴിനും മലയാളിക്കും തമ്മിൽ ഏകദേശമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവരവരുടെ ഭാഷയിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതിലും സാധർമ്യമുണ്ട് എന്നാണ് ഈ ഭാഷകൾ അറിയാവുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്.